ഖുർആനിലെ ഈ ആയത്തിൽ ഞാൻ ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന സെൻറ്റൻസ് ഉണ്ടോ? അക്കിമിസ്വലാഹ്. അക്കിമിസ്വലാ എന്ന സെൻറ്റൻസിന്റെ അർത്ഥം നീ നിസ്കാരം നിലനിർത്തണേ എന്നാണ്. ഖുർആനിലെ വേറെ ചില സ്ഥലങ്ങളിലും ഈ സെയിം സെൻറ്റൻസ് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇവിടെ വ അക്കിമിസ്വലാഹ്, നീ നിസ്കാരം നിലനിർത്തണേ എന്നാണ്. നമ്മൾ ഈ ഖുർആൻ മുഴുവൻ സെർച്ച് ചെയ്ത ടോട്ടൽ 5 സ്ഥലങ്ങളിൽ അള്ളാഹു നീ നിസ്കാരം നിലനിർത്തണേ എന്ന ഈ സെൻറ്റൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഒരാൾ ഒരു ദിവസം നിർബന്ധമായി നിസ്കരിക്കേണ്ട വക്തുകളുടെ എണ്ണമാണ് 5 എന്നത്. ളുഹർ, അസർ, മഗ്രിബ്, ഇഷ, സുബഹി. ഇനി മറ്റൊന്ന് കാണാം. ഫ അഖീമുസ്സലാഹ്. അഖീമുസ്സലാഹ് എന്നാൽ നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ എന്നാണ് പ്ലൂറലായിട്ട്. ഈ സെയിം സെൻറ്റൻസ് ഖുർആനിൽ 12 തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നീ നിസ്കാരം നിലനിർത്തണേ എന്ന് സിംഗുലറായി 5 തവണയും നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ എന്ന് പ്ലൂറലായി 12 തവണയും, ടോട്ടൽ 17 തവണ. ഇനി നമുക്കറിയാം, ഒരാൾ ഒരു ദിവസം നിസ്കരിക്കൽ നിർബന്ധമായ റക്കത്തുകളുടെ എണ്ണമാണ് 17. അതായത് ലുഹർ 4, അസർ 4, മഗ്രിബ് 3, ഇഷ 4, സുബഹി 2, ടോട്ടൽ 17. അങ്ങനെ അള്ളാഹു നല്ല മനോഹരമായിട്ട് ഖുർആനിൽ ഇങ്ങനെ ഹിഡൻ ആയിട്ടുള്ള പല ഡീറ്റെയിലുകളും വേൾഡ് സ്ട്രക്ചറിങ്ങിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് തുടർന്നുള്ള വീഡിയോകളിൽ മറ്റുള്ളവയും കൂടി ചർച്ച ചെയ്യാം.